വെണ്ണൂരിൽ കൗതുക കാഴ്ചയൊരുക്കി അപൂർവ ഇനം പൂവ്. ഡച്ച്മാൻസ് പൈപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ് കണ്ണിന് വ്യത്യസ്ത കാഴ്ചയൊരുക്കുന്നത്. വെണ്ണൂർ മാണിക്കത്ത് പറമ്പിൽ ജോസിന്റെ വീട്ടിലാണ് കൗതുക കാഴ്ചയൊരുക്കി ചെടി പൂവിട്ടിരിക്കുന്നത്.
അരിസ്റ്റോലോച്ചിയസി കുടുംബത്തിൽപ്പെടുന്ന ഒരു നിത്യഹരിത മുന്തിരിവള്ളി ചെടിയാണിത്. പച്ച നിറത്തിൽ തിളക്കമുള്ള ഇടതൂർന്ന ആകർഷകമായ ഇലകൾ ഉള്ള ചെടിയിൽ ഹൃദയാകൃതിയിൽ ഉള്ള പൂക്കൾ പച്ച കലർന്ന മഞ്ഞ നിറത്തിലുള്ളതും സങ്കീർണമായ പർപ്പിൾ തവിട്ട് അടയാളങ്ങൾ ഉള്ളതുമാണ്. പൂക്കൾ വിരിഞ്ഞാൽ ആഴ്ചകളോളം നിൽക്കും. ജോസിന്റെ ഭാര്യ ഗ്ലോറി കൗതുകവും പ്രത്യേക ഭംഗിയും കണ്ട് മൂന്നാറിൽ നിന്നും വാങ്ങിയാണ് വീട്ടിൽ ചെടി നട്ടു വളർത്തിയത്.
ഒരു വെറൈറ്റി പ്ലാന്റാണ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാനില്ല. അപൂർവമായിട്ടുള്ളൊരു സംഗതിയാണ്. ഞങ്ങളിത് കൊണ്ടുവന്നത് മൂന്നാറിൽ നിന്നാണ് കൊണ്ടുവന്നത്. അവിടെ ചെന്ന് ഇതിന്റെ പൂക്കളുണ്ടായി നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ചെടി വാങ്ങി. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എല്ലാ ക്ലൈമറ്റിലും ഇത് പൂക്കും എന്നാണ് അവർ പറഞ്ഞത്. എല്ലാ ക്ലൈമറ്റിലും അതൊരു പൂവുണ്ടായിക്കോളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഇതൊരു സീസണൽ പ്ലാന്റ് അല്ലെന്നാണ് എന്റെ അറിവ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ജാനുവരിയിൽ പൂവുണ്ടായിരുന്നു, മാർച്ച് ആയപ്പോൾ പൂവുണ്ടായി, ഇപ്പോൾ വീണ്ടും പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സീസണൽ പ്ലാന്റ് അല്ല, ഇപ്പോഴും അത് പുഷ്പിക്കുന്ന ഒരു ചെടി തന്നെയാണിത്. പിന്നെ ഇതിന്റെ പേര് പറഞ്ഞാൽ അരിസ്റ്റോലോക്കിയ എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. ഡക്ക് ഫ്ലവർ എന്നും പറയുന്നുണ്ട്. പിന്നെ Dutchman's pipe vine plant എന്നും പറയുന്നുണ്ട്.
നിരവധി ആളുകളാണ് ഇത് കണ്ട് ആസ്വദിക്കാൻ ഇവരുടെ വീട്ടിൽ എത്തുന്നത്. MEDIA TIME, Mala.